കീം എഞ്ചിനീയറിംഗ് പ്രവേശന പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. സംസ്ഥാനത്ത് ആദ്യമായി വിപുലമായ രീതിയിൽ ഓൺലൈനായി നടത്തിയ പരീക്ഷയുടെ ഫലമാണ് പ്രസിദ്ധീകരിച്ചത്. പരീക്ഷ നടന്ന് കൃത്യം ഒരു മാസം പിന്നിടുമ്പോഴാണ് ഫലം പ്രസിദ്ധപ്പെടുത്തിയത്. ഫലം ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വാർത്താ സമ്മേളനത്തിലാണ് പ്രഖ്യാപിച്ചത്. ആലപ്പുഴ സ്വദേശി ദേവാനന്ദനാണ് ഒന്നാം റാങ്ക്. ആദ്യ 100 റാങ്കിൽ 13 പെൺകുട്ടികളും 87 ആൺകുട്ടികളും ഉൾപ്പെട്ടു. യോഗ്യത നേടിയവരുടെ എണ്ണത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ 4261 പേരുടെ വർധനയുണ്ടായി. റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടവരുടെ എണ്ണത്തിൽ 2829 പേരുടെ വർധനയും ഉണ്ടായിട്ടുണ്ട്. 79,044 വിദ്യാർത്ഥികളാണ് ജൂൺ 5 മുതൽ 10 വരെ 6 ദിവസങ്ങളായി നടന്ന ആദ്യ കീം ഓൺലൈൻ പ്രവേശന പരീക്ഷ എഴുതിയത്. സംസ്ഥാനത്ത് വിവിധ കേന്ദ്രങ്ങളിലും ന്യൂഡൽഹി, മുംബൈ, ദുബൈ കേന്ദ്രങ്ങളിലുമായിരുന്നു പരീക്ഷ. 38,853 പെൺകുട്ടികളും 40,190 ആൺകുട്ടികളും എഴുതിയ പ്രവേശന പരീക്ഷയിൽ 58,340 പേർ, അതായത് 27,524 പെൺകുട്ടികളും 30,815 ആൺകുട്ടികളും യോഗ്യത നേടി. അതിൽ 52,500 പേരാണ്, അതായത് 24,646 പെൺകുട്ടികളും 27,854 ആൺകുട്ടികളും റാങ്ക് പട്ടികയിൽ ഇടം നേടിയത്. ആദ്യ 100 റാങ്കിൽ ഉൾപ്പെട്ട 75 പേർ ഒന്നാം അവസരത്തിൽ തന്നെയാണ് പട്ടികയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. രണ്ടാം അവസരത്തിൽ ഈ റാങ്കിനുള്ളിൽ വന്നവർ 25 പേരാണ്. ആദ്യ 100 റാങ്കിൽ കൂടുതൽ പേർ ഉൾപ്പെട്ടത് എറണാകുളം ജില്ലയിൽ നിന്നാണ്, 24 പേർ. തിരുവനന്തപുരവും 15 പേർ, കോട്ടയവുമാണ് 11 പേർ തൊട്ടുപിന്നിൽ. എറണാകുളം ജില്ലയിൽ നിന്നാണ് ഏറ്റവും അധികം പേർ റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ടത്, 6568. ഏറ്റവും അധികം പേർ ആദ്യ 1000 റാങ്കുകളിൽ ഉൾപ്പെട്ടതും എറണാകുളം ജില്ലയിൽ നിന്നാണ്, 170. പരീക്ഷയ്ക്കായി സോഫ്റ്റ്വെയർ ഒരുക്കിയ സംസ്ഥാന സർക്കാർ സ്ഥാപനമായ സിഡിറ്റ്, പരീക്ഷാ നടത്തിപ്പുകളും ഫലപ്രഖ്യാപനവും സമയബന്ധിതമായി പൂർത്തിയാക്കിയ പ്രവേശന പരീക്ഷാ കമ്മീഷണറേറ്റ്, കോളേജ് വിദ്യാഭ്യാസ ഡയറക്ടർ എന്നിവയെ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അഭിനന്ദിച്ചു.
waytonikah.com, the exclusive Muslim matrimonial site.